ഓം SreePadmanabham Namami.
എന്താ?
എന്തോ ഒരു ശബ്ദം കേട്ടു.
തോന്നിയതായിരിക്കും.
ആരാ? നിക്കവിടെ, അവിടെ നിക്കാൻ വിടരുത്, പിടിക്ക് വേഗം.
എന്ത്? ദേശം വാഴുന്ന രാജാവിന്റെ പള്ളിയറയിൽ കടന്നും അക്രമമോ? ദർപ്പക്കുളം കൊട്ടാരം കാക്കാൻ ആണുങ്ങളില്ലാതെയായോ? പറയൂ, എപ്പോഴായിരുന്നു സംഭവം?
അർദ്ധരാത്രിയോട് അടുത്തായിരുന്നു തിരുമനസേ. കൊട്ടാരത്തിന്റെ പുറം വാതിലുകളും പുറത്തെ കെട്ടുകളുടെ വാതിലുകളും അടച്ചു തഴുതിട്ടിരുന്നു.
അപ്പോൾ പുറത്തുനിന്ന് വന്നവരല്ല എന്നുറപ്പിക്കാം. പറയൂ, കുമാരൻ ഭയന്നുറക്കം ഞെട്ടിയോ?
അതുണ്ടായില്ല തിരുമനസേ. തമ്പുരാൻ ഉണർത്താതെ തന്നെ അക്രമിയെ തുരത്താനായി. തമ്പുരാൻ പതിവ് സമയത്ത് തന്നെ പള്ളിക്കുറുപ്പുണർന്ന് പ്രഭാതകൃത്യങ്ങളിൽ മുഴുകിയിട്ടുണ്ട്.
ഇരവിപ്പിള്ളേ,
കൽപ്പിച്ചാലേ റാണി തിരുമനസേ.
ഉടൻ തന്നെ കൽക്കുളത്തേക്ക് പുറപ്പെടാൻ നമ്മുടെ മനസ്സ് വെമ്പുകയാണ്. എന്നാൽ ആറുകൂട്ടം പിള്ളമാരെ കണ്ട് ദേശാവലി കണക്കിന്റെ നിജസ്ഥിതി അന്വേഷിക്കേണ്ടത് അത്യാവശ്യവുമാണ്. അത് കഴിഞ്ഞ് മാത്രമേ നമുക്ക് കൽക്കുളത്തേക്ക് പുറപ്പെടാനാവൂ. പകരം ഉടൻ തന്നെ ഇരവി കൽക്കുളത്തേക്ക് പുറപ്പെടണം. കഴിഞ്ഞ രാത്രിയിൽ കുമാരന്റെ പള്ളിയറയ്ക്ക് കാവൽ നിന്ന പടയാളികളെ വിശദമായി ചോദ്യം ചെയ്യണം.
കൽപ്പന പോലെ റാണി തിരുമനസേ.
കാവൽ പടയാളികളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കൊട്ടാരത്തിൽ വിശദമായ അന്വേഷണം നടത്തണം. അകത്തുള്ളവരാണ് ആക്രമണത്തിന് മുതിർന്നതെങ്കിൽ അവർ രക്ഷപ്പെട്ടു പോയിരിക്കാൻ സാധ്യതയില്ല. ആളെ കണ്ടുപിടിക്കണം, ശിക്ഷിക്കണം.
റാൻ
മറ്റൊന്ന്, രവിവർമ്മകുമാരന്റെ സുരക്ഷയ്ക്ക് ഇനി ഇരവിയുടെ കണ്ണു വേണം.
തമ്പുരാനെ അടിയൻ ജീവൻ കൊടുത്തും സംരക്ഷിക്കും റാണി തിരുമനസേ.
അറിയാം, എങ്കിലും അത് ശ്രമകരമായൊരു ചുമതലയാണ്. കാരണം ഇവിടെ ബന്ധുക്കൾ തന്നെയാണ് ശത്രുക്കൾ. തിരിച്ചറിയുക വിഷമം. തഴുകാനുയർത്തുന്ന കൈയാണെന്ന് തോന്നും, പക്ഷേ അത് നാം അറിയാതെ കൊല്ലാൻ ഉപയോഗിക്കുന്ന കഠാരയായി പരിണമിച്ചേക്കും. ഏതന്ധകാരത്തിലും കണ്ണു തുറന്നിരിക്കണം. എന്റെ ഉണ്ണിപ്പണ്ടാരത്തിനുമേൽ ഒരു തരി മണ്ണുപോലും വീഴാതെ കാക്കണം.
റാണി തിരുമനസിന് ഇരവിപ്പിള്ളയെ വിശ്വസിക്കാം. അടിയന്റെ ചോരയിൽ ചവിട്ടിയേ ഇനി ഒരാൾ രവിവർമ്മ തമ്പുരാൻ ആക്രമിക്കാൻ മുതിരുകയുള്ളൂ.
മതി, എനിക്ക് നിന്നെ വിശ്വാസമാണ്. പുറപ്പെട്ടുകൊള്ളുക.
ശ്രീ പത്മനാഭ, എന്റെ ഉണ്ണിപ്പണ്ടാരത്തെയും ഈ ദേശത്തെയും കാത്തോളേ.
കുടുംബം പിള്ള കേട്ടില്ലേ, രവിവർമ്മ തമ്പുരാനെ ആരോ പള്ളിയറയിൽ കയറി വധിക്കാൻ ശ്രമിച്ച വർത്തമാനം?
കേട്ടു കേട്ടു. ഈ വേണാട്ടിൽ ഇന്ന് ഇതും ഇതിലപ്പുറവും നടക്കും.
അത് തന്നെ, നെറിയും കുറിയൊക്കെ ഇല്ലാതായില്ലേ?
അതൊരു വിഷയം, അരമന വർത്തമാനം. പക്ഷേ പ്രധാന വിഷയം അതല്ല. അത് സംസാരിക്കാനാണ് രാത്രിയിൽ തന്നെ ഞാൻ ഇറങ്ങിയത്.
അതെന്താ വിഷയം?
കേൾക്കുമ്പോൾ വലിയ കാര്യമല്ലാന്ന് തോന്നും, ഉത്കണ്ഠപ്പെടേണ്ടതില്ലാന്ന് തോന്നും. പക്ഷേ വിഷയം വലിയ പുലിവാലാകുമെന്ന് എനിക്ക് തോന്നുന്നു.
കുടുംബം പിള്ള അദ്ദേഹം തെളിച്ചു പറഞ്ഞാട്ടെ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
റാണി തിരുമനസ് ആറുകൂട്ടം പിള്ളമാരെ നേരിട്ട് വിളിച്ചിരിക്കുന്നത് വഞ്ചിമുട്ടം പിള്ളെ അറിഞ്ഞില്ലേ?
അത് ഞാൻ അറിഞ്ഞില്ല. പക്ഷേ അതിനെന്താ തകരാറ്?
അവിടെയാണ് വഞ്ചിമുട്ടത്തിന് തെറ്റുന്നത്. ഉമയമ്മ റാണി തിരുമനസിനെ നമ്മൾ കണ്ടു തുടങ്ങുന്നത് ഇന്നോ ഇന്നലെയോ അല്ല, കുഞ്ഞായിരുന്നത് മുതൽ നമുക്കറിയാം. അവരൊരു കാര്യത്തിൽ മനസ്സുറപ്പിച്ചാൽ അതിൻ്റെ അറ്റം വരെ കണ്ടേ മടങ്ങൂ.
അതും ഇതും തമ്മിൽ എന്ത് ബന്ധം? ഇനി അവർ ആറുകൂട്ടം പിള്ളമാരുടെ അറ്റം കണ്ടേ മടങ്ങൂന്ന് വന്നാ അതിൽ നമ്മളെന്തിനാകുലപ്പെടണം?
<laughs> വഞ്ചിമുട്ടത്തിന് തെറ്റി. ആറുകൂട്ടം പിള്ളമാരാരാ? അവർ ദേശാവലി കണക്കുകൾ ഉൾപ്പെടെ എല്ലാ കണക്കുകളും പരിശോധിക്കുന്ന ഉദ്യോഗസ്ഥരാ. ക്ഷേത്രനിലങ്ങളുടെ കണക്കുകളാണ് ദേശാവലി കണക്കുകളിൽ ഉൾപ്പെടുന്നത്. അപ്പോഴെന്താ
എന്താ കുടുംബം പിള്ള അദ്ദേഹം ഒന്ന് തെളിച്ചു പറ.
പറയാം? നമുക്കൊക്കെയും കരംപിരിവിന്റെയും ക്ഷേത്രനിലങ്ങളുടെ പാട്ടപ്പിരിവിന്റെയും മേൽനോട്ടങ്ങളുണ്ട്. നാട്ടുകരം നമ്മളെപ്പോലുള്ള പ്രഭുക്കന്മാരുടെ പെട്ടിയിലാണ് വന്നു വീഴുന്നത്. പാട്ടനെല്ലും നമ്മളുടെയൊക്കെ പത്തായങ്ങളിലാണ് വന്നു ചേരുന്നത്. റാണി തിരുമനസ് ദേശാവലി കണക്കെടുത്ത് വിചാരം നടത്തിയാൽ കരംപിരിവ് കാര്യക്ഷമമാണെന്ന് മനസ്സിലാകും. അപ്പോ
ഓ, പിരിക്കുന്ന കരമൊന്നും രാജഭണ്ഡാരത്തിലെത്തുന്നില്ല എന്ന് മനസ്സിലാകൂല്ലേ?
അതാണ് ഞാൻ പറഞ്ഞു വന്നത്. റാണി തിരുമനസ് ആറുകൂട്ടം പിള്ളമാരെ കാണരുത്. ഇനി അഥവാ കണ്ടാൽ തന്നെ ദേശാവലി കണക്കിന്റെ വിശദാംശങ്ങൾ അവർക്ക് കിട്ടരുത്. മനസ്സിലായോ?
അതിന് നമുക്കെന്ത് ചെയ്യാനാകും?
ഒരുപാട് വഴികളുണ്ട്. ഏതു വഴി എങ്ങനെ നീങ്ങണമെന്ന് നമുക്ക് ആലോചിക്കണം.
അന്ന് എട്ടര യോഗത്തിലെ പോറ്റിമാർ പറഞ്ഞ കാര്യം ഇപ്പൊ ശരിയായി വരുന്നുണ്ടല്ലേ?
അതെ, നമ്മളെങ്ങോട്ട് ചേർന്ന് നിൽക്കണമെന്നുള്ള കാര്യം തീരുമാനിക്കേണ്ട സമയമായി വരുന്നു. പിള്ളേദ്യം, ചിലപ്പോൾ നമുക്ക് റാണിയെ തള്ളിക്കളയേണ്ടി വന്നേക്കും.
അങ്ങനെ വന്നാൽ നമ്മുടെ നിലനിൽപ്പിന് വേണ്ടി അങ്ങനെയൊരു നിലപാട് സ്വീകരിച്ചാലും തെറ്റില്ല. രാജസ്ഥാനത്തിനെതിരായൊരു നിലപാട്.
റാണി തിരുമനസിന് പ്രണാമം.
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 ആറുകൂട്ടം കരൂക്കരത്തിൽ പിള്ളമാരിൽ പ്രധാനി ആറുമുഖം പിള്ള അവിടത്തെ കൽപ്പനപ്രകാരം മുഖം കാണിക്കാൻ വന്നു.
ആറുമുഖം പിള്ളേ,
അടിയൻ.
ആറുകൂട്ടം പിള്ളമാർ രാജ്യഭണ്ഡാരത്തിൽ നിന്നും വേതനം പറ്റുന്ന രാജ്യസേവകരല്ലേ?
അതേ റാണി തിരുമനസേ.
അത് രാജ്യസേവനത്തിനുള്ള പ്രതിഫലമാണെന്ന് ആറുമുഖം പിള്ളയ്ക്ക് അറിയില്ലേ?
അറിയാം തിരുമനസേ. ആ പ്രതിഫലത്തിന് ചേരും വണ്ണം അടിയൻ പ്രവർത്തിക്കുന്നുമുണ്ട് തിരുമനസേ.
നമുക്കത് അനുഭവപ്പെടുന്നില്ല. ഇളമ്പേൽ പോറ്റിക്ക് അത് അനുഭവപ്പെട്ടുവോ?
അടിയൻ വീഴ്ചയുള്ളതായിട്ട് അടിയനും വിചാരമുണ്ട് റാണി തിരുമനസ്. രാജഭണ്ഡാരത്തിലെ തന്റെ ദ്രവ്യം എത്തുന്നില്ലെന്നുള്ളതാണ് അടിയനും തോന്നിയിട്ടുള്ളത്.
ആറുമുഖം പിള്ളേ,
അടിയൻ
രാജ്യം വല്ലാത്തൊരരക്ഷിതാവസ്ഥയിലാണ്. സജ്ജമായ ഒരു സൈന്യമില്ല, ക്ഷേമകാര്യങ്ങൾക്ക് പണമില്ല, നിത്യനിദാന കാര്യങ്ങൾ പോലും കഷ്ടിച്ചാണ് നടന്നു പോകുന്നത്. ഇതിനൊക്കെ ആധാരം ഖജനാവിൽ പണമില്ലാത്തതാണ്. കരംപിരിവ് ഇവിടെ കാര്യക്ഷമമാണ്, പക്ഷെ പിരിച്ചെടുക്കുന്ന കരം ഖജനാവിൽ എത്തുന്നില്ല എന്നതാണ് കാതലായ പ്രശ്നം. ഇതിനെക്കുറിച്ച് ആറുമുഖം പിള്ളയ്ക്ക് എന്താണ് പറയാനുള്ളത്?
കൽപ്പിച്ചരുളി ചെയ്തത് സത്യമാണ്. പക്ഷേ ഇതിൽ ആറുകൂട്ടം പിള്ളമാർ നിരപരാധികളാണ്.
ആറുകൂട്ടം പിള്ളമാർ അപരാധികളാണോ നിരപരാധികളാണോ എന്നല്ല നാം അന്വേഷിക്കുന്നത്. പിരിച്ചെടുക്കുന്ന കരം രാജ്യഭണ്ഡാരത്തിലേക്ക് എത്തുന്നുണ്ടോ എന്നതാണ്.
അടിയൻ.
അതെത്തുന്നില്ല എന്നാണ് കണക്കുകൾ നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. അതുകൊണ്ട് നാം കൽപ്പിക്കുന്നു, ദേശവഴി അധികാരികളുടെ അധികാര അതിർത്തികൾ തോറുമുള്ള കരംപിരിവിന്റെ മുതലും ചിലവും മിച്ചവും എഴുതി അറിയിക്കുക. മിച്ചം പണം കൃത്യമായും സമയാസമയത്ത് രാജ്യഭണ്ഡാരത്തിൽ നിക്ഷേപിക്കുക. ആറുകൂട്ടം പിള്ളമാർ ഈ കർത്തവ്യത്തിന് ചുമതലപ്പെട്ടവരായിരിക്കും. ഇതിൽ വീഴ്ചയുണ്ടായാൽ അതിന്റെ ശിക്ഷയും നിങ്ങൾക്കായിരിക്കും.
റാണി തിരുമനസിന്റെ കൽപ്പന ശിരസാ വഹിക്കുന്നു. എങ്കിലും കൽപ്പിച്ച് ഒന്നുണർത്തിക്കാനുണ്ട്.
പറയാം.
ദേശവഴി അധികാരികൾ ഒട്ടെല്ലാ പേരും അതാതു ദേശങ്ങളിലെ പ്രഭുക്കന്മാരുമായോ മാടമ്പിമാരുമായോ ചാർച്ചയോ സംബന്ധമോ ഉള്ളവരായിരിക്കും. രാജ്യഭണ്ഡാരത്തിലേക്ക് കരമടയ്ക്കുന്നതിൽ ഇവർ വീഴ്ച വരുത്തുന്നതിനെതിരെ ആറുകൂട്ടം പിള്ളമാർ നടപടി കൈക്കൊണ്ടാൽ ഞങ്ങൾ ആറുകൂട്ടം പിള്ളമാർക്കെതിരെ തിരിയുന്നത് ഈ നാട്ടിലെ പ്രഭുക്കന്മാരായിരിക്കും. ഈ പ്രഭുക്കന്മാരെ എതിർത്ത് നിൽക്കാനുള്ള ശേഷിയോ പിൻബലമോ ആറുകൂട്ടം പിള്ളമാർക്കുണ്ടാവില്ല തിരുമനസേ.
മാടമ്പിപ്പിള്ളമാരുടെയും പ്രഭുക്കന്മാരുടെയും ഹിതങ്ങൾക്ക് വിരുദ്ധമായി ആറുകൂട്ടം പിള്ളമാർ എന്തെങ്കിലും ചെയ്താൽ ഇവരുടെ ജീവന് പോലും ഭീഷണി ഉയരാറുണ്ട് തിരുമനസ്.
അതൊഴിവാക്കാൻ നമുക്ക് എന്തു ചെയ്യാനാവും?
രണ്ട് കാര്യങ്ങൾ ചെയ്യാം. ഒന്ന്, ദേശവാഴി അധികാരികളുടെ കാര്യാലയങ്ങളിൽ പരിശോധനയ്ക്ക് പോകുന്ന ആറുകൂട്ടം പിള്ളമാർക്ക് ധൈര്യം കൊടുക്കാൻ അകമ്പടി സൈന്യത്തെ അയച്ചു കൊടുക്കുക. രണ്ട്, ആറുകൂട്ടം പിള്ളമാരുടെ കർത്തവ്യ നിർവഹണത്തെ തടസ്സപ്പെടുത്തുന്നവർ വെറും പൗരന്മാരോ നാട്ടിൻ പ്രഭുക്കന്മാരോ ആരു തന്നെയായാലും കടുത്ത നടപടികൾ നേരിടേണ്ടി വരുമെന്ന് വിളംബരം കൊടുക്കുക. ഇത്രയും ചെയ്താൽ കാര്യങ്ങൾ വരുതിയിലാക്കാൻ കഴിയും എന്നാണ് അടിയന്റെ പടമനസ്സിൽ തോന്നുന്നത്.
അങ്ങനെയാവാം. അതിനുള്ള കൽപ്പനകൾ ഒരുങ്ങട്ടെ. ആറുമുഖം പിള്ളേ, കാര്യങ്ങൾ ത്വരിതപ്പെടുത്തണം. നടപടികൾ ഊർജിതമാക്കണം.
കൽപ്പന പോലെ തിരുമനസ്സേ.
ഇളമ്പേൽ പോറ്റി, ആറുകൂട്ടം പിള്ളമാരുടെ പ്രവർത്തികൾക്ക് എല്ലാവിധ സഹായവും കൊടുക്കണം. എല്ലാം വേഗത്തിലാവുകയും വേണം.
കൽപ്പന പോലെ റാണി തിരുമനസ്.
നമുക്കുടനെ കൽക്കുളത്തേക്ക് പോണം. യാത്രയ്ക്കുള്ള ഒരുക്കങ്ങൾക്ക് കൽപ്പന കൊടുക്കൂ.
റാണി.
കുമാരൻ എങ്ങനെ ഇരിക്കുന്നോ ആവോ?
നമസ്തേ വഞ്ചിമുട്ടം പിള്ളേ.
നമസ്തേ.
ഇരിക്കാം.
ആ കുടുംബം പിള്ളണ്ണൻ ഇതിങ്ങനെ പതിവ് പോലെ തുടച്ചു മിനുക്കി വെച്ചാൽ മതിയാവില്ലെന്നാ തോന്നുന്നത്. ഉടൻ തന്നെ ഇത് പ്രയോഗിക്കേണ്ടി വന്നേക്കും.
അതിനു മാത്രം എന്തു സംഭവിച്ചു വഞ്ചിമുട്ടം പിള്ളേ? എന്താണ് വിഷയം?
റാണി തന്നെ വിഷയം, അല്ലാതെന്ത് വിഷയം? അവരുടെ തോന്നിയാസം ആരംഭിച്ചിരിക്കുന്നു.
തെളിച്ചു പറഞ്ഞാട്ടെ വഞ്ചിമുട്ടം പിള്ളേ, ഇപ്പോൾ പെട്ടെന്നെന്തുണ്ടായി?
നമ്മൾ നേരത്തെ സംസാരിച്ച കാര്യം തന്നെ, ആറുകൂട്ടം പിള്ളമാരുടെ വിഷയം. റാണി അറുമുഖം പിള്ളയെ വിളിച്ചു വരുത്തി ഉത്തരവ് കൊടുത്തത്രേ. ദേശാവലി കണക്കിലെ മുതലും ചെലവും എഴുതി മിച്ചം ഭണ്ഡാരത്തിലടയ്ക്കാൻ നിർദ്ദേശം. അതിന് തടസ്സം നിൽക്കുന്നവരെ പൗരന്മാരോ പ്രഭുക്കന്മാരോ മാടമ്പിമാരോ എന്ന ഭേദമില്ലാതെ നേരിടാനാണത്രേ ഉത്തരവ്.
ഈ ജന്മം അവസാനിക്കുന്നതിന് മുമ്പ് നമ്മെക്കൊണ്ട് രാജ്യദ്രോഹം പ്രവർത്തിപ്പിച്ചേ അടങ്ങൂന്നാണോ റാണി തിരുമനസിന്റെ നിശ്ചയം?
രാജ്യത്തെ മാടമ്പിമാർക്കും പ്രഭുക്കന്മാർക്കും സാധാരണ പൗരന്മാർക്കും ഒരേ നീതി. അതെങ്ങനെ വെച്ച് ഓർപ്പിക്കും?
പൊറുപ്പിക്കാൻ പറ്റില്ല വഞ്ചിമുട്ടമ്പിള്ളേ. പണ്ടെന്നോ നമുക്ക് പറ്റിയൊരു തെറ്റാണ് ഇന്ന് വളർന്ന് നമ്മുടെ നേരെ തന്നെ തിരിഞ്ഞത്. വഞ്ചിമുട്ടം ഓർക്കുന്നുണ്ടോ? 4-5 വയസ്സുള്ള കാലം റാണി തിരുമനസിന്റെ എല്ലാ ശാഠ്യങ്ങൾക്കും ചൂട്ടുപിടിച്ച് പുറകിൽ നിന്നിട്ടുള്ളവരാണ് നമ്മൾ. അന്നൊരിക്കൽ കുതിരപ്പുറത്ത് കയറാൻ കരഞ്ഞു. ഞാൻ എനിക്കൊപ്പം കുതിരപ്പുറത്ത് കയറ്റിയിട്ടും വഴങ്ങാതെ ശാഠ്യം പിടിച്ച് ഒറ്റയ്ക്ക് കുതിരപ്പുറത്ത് പോയ സംഭവം ഒന്നും ഞാനൊന്നും മറന്നിട്ടില്ല.
അങ്ങനെ പറയാൻ തുടങ്ങിയാൽ എത്രയോ സംഭവങ്ങൾ. ഒരു കാര്യത്തിന് ശാഠ്യം പിടിച്ചാൽ അത് സാധിച്ചിട്ടല്ലേ മടങ്ങൂ.
അന്നത്തെ ആ ശാഠ്യത്തിന് ഇന്നും ഒരു കുറവുമില്ലല്ലോ. വന്ന് വന്ന് അതിപ്പം നമ്മുടെ നേരെയും തിരിഞ്ഞിരിക്കുന്നു.
അതെ, പക്ഷേ അന്നത് ബാല്യത്തിൻ്റെ ഒരു ചാബല്യമായിരുന്നു. അതിന് നമ്മൾ വാത്സല്യത്തോടെ കൂട്ടുനിന്നു. ഇന്ന് പക്ഷേ ഈ കാണിക്കുന്നത് അഹങ്കാരമാണ്. ഇതിന് നമ്മൾ കീഴടങ്ങിക്കൊടുത്താൽ വേണാട്ടിലെ മാടമ്പിമാരുടെ കഥ കഴിയും.
കാര്യമൊക്കെ ശരി തന്നെയാണ്. ഇപ്പോ എന്ത് ചെയ്യാനാണ് വഞ്ചിമുട്ടത്തിന്റെ തീരുമാനം?
അതാലോചിക്കാനാണ് ഞാൻ കൊടുമമ്പിള്ളണ്ണനെ കാണാൻ ഇങ്ങോട്ട് വന്നത്. എന്തു ചെയ്യാനും ഞാനൊരുക്കമാണ്. എന്തായാലും നമുക്കൊരു വഴി കണ്ടെത്തിയാലേ പറ്റൂ.
വഴിയില്ലാതൊന്നുമില്ല. തെളിഞ്ഞ വഴിയുണ്ട്, സുഭദ്രമായ വഴി. അതങ്ങനെ തെളിഞ്ഞു കിടക്കുന്നു.
തെളിച്ചു പറയേണ്ട കൊടുമമ്പിള്ളണ്ണ,
നമ്മൾ നേരത്തെ ചിന്തിച്ചത് തന്നെ. നെടുമങ്ങാട്ടേക്ക്, കോയിക്കൽ കൊട്ടാരത്തിലേക്കുള്ള വഴി. നമ്മൾ അങ്ങോട്ട് തിരിഞ്ഞാൽ നമ്മളെ പരവതാനി വിരിച്ച് സ്വീകരിക്കാൻ വീരകേരളവർമ്മ തമ്പുരാൻ കാത്തിരിക്കുന്നുണ്ട്.
അദ്ദേഹത്തെ കണ്ട് സഹായം അഭ്യർത്ഥിക്കുകയാണോ ഉദ്ദേശം?
<laughs> എന്തിന് സഹായ അഭ്യർത്ഥന? നമ്മൾ അദ്ദേഹത്തിന് അങ്ങോട്ട് സഹായം വാഗ്ദാനം ചെയ്യുന്നു.
എന്നുവെച്ചാ?
ഉമയമ്മ റാണിയെ നിഷ്കാസനം ചെയ്ത് വേണാടിന്റെ സിംഹാസനം പിടിച്ചെടുക്കാൻ നമ്മൾ മാടമ്പിപ്പിള്ളമാർ കേരളവർമ്മ തമ്പുരാന് പിന്തുണയും പിൻബലവും നൽകുന്നു. നമ്മൾ ആളും അർത്ഥവും ആയുധവും നൽകി അദ്ദേഹത്തെ സഹായിക്കുന്നു. നെടുമങ്ങാട് കോയിക്കൽ കൊട്ടാരത്തിലെ വീരകേരള വർമ്മയെ ഉമയമ്മ റാണിയുടെ വാഴ്ച വേണാട്ടിൽ എന്നേക്കുമായി അവസാനിപ്പിക്കാൻ.
ശുദ്ധീകരണവും നവീകരണവും എന്നും എതിർപ്പിന് കാരണമായിട്ടുണ്ട്. സ്ഥാപിത താൽപ്പര്യക്കാരായിരിക്കും എന്നും എതിർപ്പുമായി മുന്നിൽ വരുന്നത്.